കായംകുളം ദേവികുളങ്ങര പഞ്ചായത്ത് ഭിന്നശേഷി കലാമേള വിസ്മയം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ സംഘടിപ്പിച്ചു. ഉജ്ജ്വല ബാല്യ പുരസ്കാര ജേതാവ് മുഹമ്മദ് യാസിൻ കലാമേള ഉദ്ഘാടനം ചെയ്തു.
കായംകുളം ദേവികുളങ്ങര പഞ്ചായത്ത് ഭിന്നശേഷി കലാമേള വിസ്മയം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിലാണ് സംഘടിപ്പിച്ചത്. കലാമേള ഉജ്ജ്വല ബാല്യ പുരസ്കാര ജേതാവ് മുഹമ്മദ് യാസിൻ ഉദ്ഘാടനം ചെയ്തു. അബ്ബ മോഹൻ, കായംകുളം ബാബു, ഗോൾഡി ഗൗതം തുടങ്ങിയവർ ചടങ്ങിൽ വിശിഷ്ട അതിഥികളായി പങ്കെടുത്തു. പഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ അധ്യക്ഷത വഹിച്ചു.
ദേവികുളങ്ങര പഞ്ചായത്തിലെ ഭിന്നശേഷി കലാമേള വിസ്മയം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇന്നിവിടെ നടക്കുകയാണ്. പഞ്ചായത്തിലെ ഭിന്നശേഷിക്കാരുടെ ഒരു സൗഹൃദ സംഗമമാണ് ഇന്നിവിടെ നടക്കുന്നത്. ഭിന്നശേഷി കുട്ടികളും അവരുടെ രക്ഷകർത്താക്കളും കൂടെ ഒത്തൊരുമിച്ച് ഒരു ദിവസം പൂർണ്ണമായി അവരുടെ ആഘോഷങ്ങൾ സംഘടിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു വലിയ പരിപാടിയാണ് ഇന്നിവിടെ ദേവികുളങ്ങര ഓഡിറ്റോറിയത്തിൽ നടക്കുന്നത്. രാവിലെ നമ്മളുടെ ഭിന്നശേഷി കലാമേള നമ്മളുടെ പ്രിയപ്പെട്ട കലാകാരൻ മുഹമ്മദ് യാസിനും ഗോ ഗോൾഡി ഗൗതമും കായംകുളം ബാബുവും ആ, നമ്മുടെ അബ്ബ മോഹനും ചേട്ടനൂടെ ചേർന്നാണ് ഭിന്നശേഷി കലാമേള ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തത്.
തുടർന്ന് വിവിധ കലാപരിപാടികൾ നടന്നു.
ധില്ലം ധില്ലം ധാങ്കണക്ക ചെണ്ടമൃദംഗം മേലേക്കാവിൽ പൂരക്കാവടി പീലിക്കോലടി പാണ്ടിപ്പടയണി മേളം കാവടി മേളം. ഹേ നാട്ടുകളരി കച്ചമുറുക്കട വാൾപ്പയറ്റടി പൂഴിക്കടകൻ ചാടിക്കെട്ടി വരമ്പിരി വെട്ടി തോതിര കടകമുടിയും തടയും താളം ഓ കടകൻ താളം. കോമരങ്ങൾ കൊടിയുണ്ടേ പഞ്ചവാദ്യപ്പുകിലുണ്ടേ.
ഹേ, കോമരങ്ങൾ കൊടിയുണ്ടേ, പഞ്ചവാദ്യപ്പുകിലുണ്ടേ, സതിരുണ്ടേ.
അച്ഛനും അമ്മയും പേരിയ പേര് ദുഃഖങ്ങളേറെയുണ്ടേ.
വൈസ് പ്രസിഡന്റ് നീതുഷ രാജ്, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എസ് രേഖ, ആരോഗ്യ വിദ്യാഭ്യാസകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രജനി ബിജു, മെമ്പർമാരായ R Rajesh, K Radhakrishnan, Leena Raju, P Swaminathan, Sreetha, C D S chairperson Indirabai തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.